ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള chicken biriyani ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അധികം ഉള്ളിയൊന്നും വഴറ്റൊന്നും ചെയ്യാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്, ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബിരിയാണിയിലേക്കുള്ള ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള പീസസ് ആക്കിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷത്തിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കുറച്ച് ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്തിട്ടുള്ളത്. അതൊരു 2-3 ടീസ്പൂണോളം ഉണ്ടാകും. അതുപോലെ തന്നെ ഒരു 3 ചെറിയ സവാള ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 തക്കാളി, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈര്. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വീണ്ടും ഒന്ന് നന്നായി മിക്സാക്കി എടുക്കണം. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി ഇടുന്നതിന് പകരം ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഫുൾ ഫ്ലെയിമിൽ തന്നെ ഒരു 2-3 മിനിറ്റ് ഇട്ട് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് ചിക്കന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ ഒരു 3/4 ഭാഗത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 ഏലക്കായ്, 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു 1-2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വെള്ളം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ അരി അതിലേക്ക് കഴുകിയ അരി ഇട്ടുകൊടുക്കുന്നത്. ഒരു 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ചിക്കനൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി ഏകദേശം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായി കുറച്ച് ചിക്കന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നീട് വീണ്ടും മൂടി വെച്ച് ചിക്കന് വേവിച്ചെടുക്കാം.
ഇനി ഈ സമയത്തൊന്ന് തുറന്ന് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് മൂടി വെച്ച് ചിക്കന് മുഴുവനായിട്ടും വേവിച്ചെടുക്കണം. ഈ സമയത്ത് ചിക്കൻ വെന്ത് വന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ചാൽ ചിക്കന് വെന്ത് കിട്ടും. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള അരി ഒന്ന് അളന്ന് കഴുകി മാറ്റി വെക്കാം. അത് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് വെള്ളമൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ അത് കഴുകിയെടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇട്ടുകൊടുത്താൽ മതി. കുതിർത്തിട്ടില്ലെങ്കിലും ഇത് വെന്ത് കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാവുന്നതാണ്. 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാവുന്നതാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് മുന്തി നിൽക്കണം, എന്നാലേ ഇത് ഊറ്റിയെടുക്കുന്നതായതുകൊണ്ട് അരിയിലേക്കൊക്കെ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് നന്നായി ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരു 3/4% വേവാവണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സാക്കിയെടുത്ത് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ റൈസ് വെന്തതിന് ശേഷം ദമ്മ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെയ്യും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3/4% വേവായിട്ടുണ്ട്. ഈ സമയത്ത് ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റാവുന്നതാണ്. അപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ചോറൊക്കെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല തയ്യാറാക്കിയതിലേക്ക് ഞാനൊരു വാഴയിലയുടെ കഷ്ണം വെച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ദമ്മ് ചെയ്യുന്ന സമയത്ത് ചോറും അതുപോലെ തന്നെ മസാല ഇങ്ങനെ മിക്സ് ആവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വാഴയിലയുടെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ വാഴയില ജസ്റ്റ് ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ചോറ് ഊറ്റി വെച്ച ചോറ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ലെയറാക്കിയാണ് ചോറിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ലെയർ ചോറിട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 ടീസ്പൂണ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ ആവശ്യമായ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലാണ്, അത് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാലയും ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇട്ടെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വറുത്തെടുത്തിട്ടുള്ള ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവ മൂന്നും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. കൂടാതെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ചേർത്തിട്ട് അടുത്ത ലെയർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ചോറ് മുഴുവനായിട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്, നെയ്യ്, അതുപോലെ തന്നെ ഗരം മസാല, വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ്, ഉള്ളി, മുന്തിരി ഇവ മൂന്നും ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച് ദമ്മിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു വെയിറ്റും കൂടി ഞാൻ വെച്ചെടുക്കുന്നുണ്ട്. പിന്നീടൊരു 3 മിനിറ്റൊക്കെ ഫുൾ ഫ്ലെയിം തന്നെ ഇട്ട് അതിൻ്റെ ആവിയൊന്ന് കയറി വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് ഒരു 10-12 മിനിറ്റും കൂടി വെച്ചതിന് ശേഷം ഓഫാക്കാം. പിന്നീട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അരമണിക്കൂർ ശേഷം തുറന്ന് നോക്കുമ്പോൾ ചോറൊക്കെ നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ചോറ് വേറെ പാത്രത്തിലേക്ക്, അതുപോലെ തന്നെ മസാലയും സെപ്പറേറ്റ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. മസാല അതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank you.